അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് നമുക്ക് ഒരു കാര്യങ്ങളെപ്പറ്റി ഞാൻ ഒരു ഉദാഹരണമായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം കുറച്ച് കാര്യങ്ങൾ കേട്ടാ. എനിക്ക് അറിയുന്നതും ഞാൻ അനുഭവിക്കുന്നതും ആയ കുറേ കാര്യങ്ങൾ കേട്ടാ. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായ, ജീവിതത്തിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കേണ്ടതുമായ കുറച്ച് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും അത് ഉപകാരപ്പെടട്ടെ. എല്ലാവരും മനസ്സിലാക്കി വെക്കുക കേട്ടാ. വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇതാ ഞാൻ പറയുന്നത്, നമ്മളെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടാവും അല്ലേ? എന്താ പറയുക, സന്തോഷിപ്പിക്കുന്നുണ്ടാവും. നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും നമ്മളെ കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എങ്കിലും തന്നെ ഒരു കാരണത്തിലോ ഒരു സമയത്തിലോ സന്ദർഭത്തിലോ നമ്മളെ അവർ ഒരു ഗൗനിക്കാതെയോ സഹകരിക്കാതെയോ ഒരു സമാധാനമുള്ള വാക്കുകൾ തരാതെയോ നമ്മളെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങേയറ്റം തകർന്നു പോകും അല്ലേ? അങ്ങേയറ്റം നിരാലംബരായി പോകും. കാരണം നമുക്ക് സ്നേഹത്തിന് ആണല്ലോ നമുക്ക് കൂടുതൽ നമുക്ക് എന്താ പറയുക പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ കൂടുതലൊരു ധൈര്യവും തൻ്റേടവും ഒക്കെ നമുക്കെല്ലാവരും ഉണ്ട് എന്ന്. അത് നമ്മുടെ ചങ്ങാതിമാരായിക്കോട്ടെ, നമ്മുടെ കുടുംബങ്ങളിലുള്ളവരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, ആരായിക്കോട്ടെ അല്ലേ? നമ്മൾ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര സ്നേഹ സൗഹാർദ്ദങ്ങളിലാണ് അള്ളാഹു താല ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുക, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നത് അതാണ് അല്ലേ? കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക, നല്ല സൗഹാർദ്ദത്തിലുണ്ടാവുക, നല്ല സ്നേഹബന്ധത്തിലാവുക, എന്താ പറയുക, നല്ലൊരു സമാധാന അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു. അതിനാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുവിന് ഇഷ്ടവും. അവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ അനുഗ്രഹം അവിടെയാണ് ഉണ്ടാവുക. നാമത്തിൻ്റെ മലക്ക് അവിടെയാണ് ഉണ്ടാകുക. എങ്കിലും കൂടി നമ്മൾ ഇങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ കുടുങ്ങിപ്പോകുമ്പോൾ എന്താ പറയുക, നമ്മളെ ഒന്ന് രക്ഷപ്പെടുത്തേണ്ട ആൾക്കാരൊന്ന് എന്താ പറയുക, അവരെ ഒരു കൈത്താങ്ങില്ലാതെ ആകുമ്പോൾ അല്ലേ, നമ്മളെ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ എന്നല്ലേ നമുക്ക് ഒരാൾ മറ്റുള്ള ആളുമായിട്ട് സഹവാസങ്ങൾ വേണ്ടത്, അവരൊരു എന്താ പറയുക ഒരു ഹെൽപ്പ് വേണ്ടതല്ലേ. ആ ഹെൽപ്പ് വേണ്ടുന്ന സമയത്ത് നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ടും തളർത്താൻ വേണ്ടിയിട്ടും അല്ല നമ്മൾ ആരും തന്നെ ശ്രമിക്കേണ്ടത്. അവർക്കൊരു അത്യാസന്ന ഘട്ടത്തിൽ അവർ പെട്ടുപോയിട്ടുണ്ട്. നമ്മളെ ചങ്ങാതിമാരോ നമ്മളോ ആരെങ്കിലും ആയിക്കോട്ടെ പെട്ടുപോയിട്ടുണ്ട്, നമ്മളെ ബന്ധുക്കളോ കൂട്ടുകുടുംബങ്ങളോ ആരെങ്കിലും ഒന്ന് എന്താ പറയുക നല്ലൊരു പ്രയാസത്തിലാന്ന് ബുദ്ധിമുട്ടിലാണെങ്കിൽ നമുക്ക് പറ്റുന്നത്ര കൈത്താങ് അവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റണം. അല്ലെങ്കിലോ നല്ലൊരു സമാധാനമുള്ള വാക്കുകൾ കൊണ്ട് അവരെ സമാധാനപ്പെടുത്താൻ നോക്കണം. അത് അവർക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് പിന്നെ നല്ല ഒരു ഉപകാരമായിരിക്കും, അവർക്ക് നല്ലൊരു സമാധാനമായിരിക്കും അല്ലേ? നമുക്ക് ആ ഒരു സമാധാനമുള്ള വാക്കുകൾ പറയാനും നമ്മളെ സമാധാനിപ്പിക്കാനും ഒക്കെ ഒരാൾ ഉണ്ടല്ലോ, നമ്മളെ ചങ്ങാതിമാരുണ്ടല്ലോ, കുടുംബങ്ങളുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ആ പ്രയാസപ്പെട്ട് കണ്ണീരിലായി നിൽക്കുന്ന സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കാൻ ആളുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ സമാധാനമുള്ള വാക്കുകൾ നമ്മളെ നാവ് കൊണ്ടൊന്ന് അവരോടൊന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങേയറ്റം സമാധാനം ഉണ്ടാവും. എല്ലാം കിട്ടിയതുപോലെ ആയിരിക്കും, എല്ലാം ശരിയായതുപോലെ ആയിരിക്കും. നമ്മളെ ചേർത്ത് പിടിക്കാനും നമുക്ക് സമാധാനമുള്ള വാക്കുകൾ തരാൻ നമുക്ക് ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ഒരു ആലോചന പിന്നെ വാക്കുകൾ കേൾക്കുമ്പോൾ അതെല്ലാവരും കഴിവിൻ്റെ പരമാവധി അത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ നോക്കുക. നമുക്ക് നമ്മളെ സന്തോഷിക്കുമ്പോൾ മാത്രമല്ല നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹങ്ങളോ ബന്ധങ്ങളോ ചേർത്ത് പിടിക്കലോ വേണ്ടത്. സങ്കടപ്പെടുന്ന സമയത്തും നമ്മളവരെ ചേർത്ത് പിടിക്കണം, സമാധാനിപ്പിക്കണം, ആശ്വസിപ്പിക്കണം. അങ്ങനെ ആവണം നമ്മൾ. അതായിരിക്കും അള്ളാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടം. അങ്ങനെയാണ് സൗഹാർദ്ദങ്ങളെ ബന്ധങ്ങളെ കൂട്ടിമുറുക്കി പിടിക്കുക അല്ലേ? അല്ലാതെ ഒരു തകർന്ന സമയത്ത്, ഒരു വിഷമിക്കുന്ന സമയത്ത് അവരെ തളർത്തുന്ന ഒരു വാക്കുകളോ വിഷമിപ്പിക്കുന്ന വിഷമത്തിൻ്റെ കൂടെ ഡബിളായിട്ടുള്ള ഇരട്ടിയായിട്ടുള്ള വിഷമങ്ങൾ തരുന്ന വാക്കുകൾ ഒരു കാരണവശാലും ആരും തന്നെ ഉപയോഗിക്കാതിരിക്കുക. കാരണം ആ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർ മറന്നുപോകും. പക്ഷെ ഇവർ അങ്ങേയറ്റം പ്രതിസന്ധി ഘട്ടങ്ങളിൽ വേദനാജനകമായ സമയങ്ങളിൽ ഇങ്ങനെയുള്ള മോശമായ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് ഒരു കാലത്തും അത് മാഞ്ഞു പോവില്ല. ഒരു വെള്ള ഒരു ബോർഡിൻ്റെ അകത്ത് നമ്മളൊരു കറുപ്പൊരു മഷി കൊണ്ട് നമ്മൾ എഴുതിക്കഴിഞ്ഞാൽ അതെങ്ങനെ വെളുപ്പിക്കാൻ നോക്കിയാലും ആ കറുപ്പ് നമ്മളെ മനസ്സിൽ ആ ബോർഡിൽ എങ്ങനെ ഉണ്ടാകുന്നത് പോലെയാണ് വിഷമഘട്ടത്തിൻ്റെ അകത്ത് വിഷമത്തിൻ്റെ കൂടെ ഡബിൾ വിഷമാക്കുന്ന സംസാരങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് ഒരു കാലത്തും അവർ മാഞ്ഞു പോകില്ല. അത് നമ്മൾ അങ്ങേയറ്റം നമ്മൾ ശ്രദ്ധിക്കുക. വാക്കുകൾ വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അപ്പോൾ ആ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് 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 നമ്മൾ ശ്രദ്ധിക്കാൻ നോക്കുക. വാളിനേക്കാൾ മൂർച്ചയുള്ള ആയുധമാണ് നമ്മുടെ ഓരോ സമയത്ത് വരുന്ന വാക്കുകൾ. അത് നമ്മൾ ഒരുപാട് മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് മാത്രം ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ അത് ഈ നമ്മളെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും എന്താ പറയുക, ഞാൻ വലിയവനാന്ന്, അവർ താഴ്ന്നവരാന്ന്, അവർക്കൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് അവരെ എന്താ പറയുക കൂട്ടുകൂടാതിരിക്കുകയോ ഒന്ന് സംസാരിക്കാതിരിക്കുകയോ ഒന്ന് ചിരിച്ച് സന്തോഷം കൊണ്ടുള്ള ഒരു വാക്കുകൾ പറയാതിരിക്കുകയോ ഒന്നൊരു അവരെ കാണുമ്പോൾ ഒരു പുഞ്ചിരിക്കാതിരിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. അത് അള്ളാഹുവിന് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ അള്ളാഹു തരുന്ന സമ്പാദ്യവും മുതലും സന്തോഷവും ഒക്കെയാണ് നമ്മളെ കയ്യിലുള്ളത്. അല്ലാതെ നമ്മൾ ഒന്നും എവിടുന്നും എങ്ങനെയും തന്നെ കൊണ്ടുവന്നിട്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കുക. എല്ലാം അള്ളാഹുവിൻ്റെ സമ്പത്താണ്, എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്. ഇതൊരു പരീക്ഷണാർത്ഥം നമുക്ക് നൽകിയതാണ് എന്ന് മാത്രം ചിന്തിച്ചാൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള അഹങ്കാരവും ഉണ്ടാവില്ല.
ഇന്ന് നമുക്കാണെങ്കിൽ നാളെ മറ്റൊരാൾക്കാണ് ഉണ്ടാവുക അല്ലേ? അതെന്തായാലും തന്നെ അസുഖങ്ങളായാലോ വിഷമങ്ങളായാലോ കഷ്ടപ്പാടായാലോ സൗഭാഗ്യങ്ങളായാലോ സമ്പത്തായാലോ ഇന്ന് എനിക്കാണെങ്കിൽ നാളെ വേറൊരാൾക്ക് അല്ലേ? താഴ്ന്നവനെ ഉയർത്താനും ഉയർന്നവനെ താഴ്ത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ ഒരു സെക്കൻഡ് മതി എന്ന് മാത്രം ചിന്തിക്കുന്നവർക്ക് ഒരു കാലത്തും മറ്റുള്ളവരെ വിഷമിക്കുന്ന വാക്കുകൾ പറയാനോ സംസാരിക്കാനോ ഒന്നും കഴിയൂല അല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് ഉയർന്ന ആൾക്കാർക്കാണ് എന്താ പറയണ്ടേ, സമ്പാദ്യത്തിൻ്റെയും ധനത്തിൻ്റെയും പിന്നെ മുതൽക്കൂട്ടായി അവർ കൂടുതൽ അതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് അവരെ സ്നേഹിക്കുന്നവരെയും ബഹുമാനിക്കുന്നവരെയും ആദരിക്കുന്നവരെയും ഒക്കെ തന്നെ അവർ എന്താ പറയണ്ട, ഒരു താഴ്ന്ന പുച്ഛത്തോടെയും ഭാവത്തോടെയുമുള്ള നോട്ടങ്ങളും ഭാവങ്ങളും ആയിരിക്കും അവരിലുണ്ടാവുക. അത് ഏറെക്കുറെ ആർക്കും ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കണ്ടതുമാണ്. പക്ഷെ അതൊന്നും കൂടുതൽ കാലം നിന്നിട്ടില്ല എന്നുള്ളതിൽ 100% സത്യമാണെന്ന് നമുക്കെല്ലാവർക്കും തന്നെ ബോധ്യപ്പെട്ട കാര്യമാണല്ലേ? ബോധ്യപ്പെട്ട കാര്യം തന്നെയാണ്. ഒരു സമ്പാദ്യം നമുക്ക് തരുന്നുണ്ട്, അതിൻ്റെ ബേക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു പരീക്ഷണങ്ങൾ തരും. ആ പരീക്ഷണങ്ങളിൽ നിന്ന് വിജയിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് നമ്മളെ ചേർത്ത് പിടിച്ചവർ, നമ്മളെ സ്നേഹിക്കുന്നവർ ഒക്കെ തന്നെ നമുക്ക് വേണ്ടി ദുആ ചെയ്യും അല്ലേ? നല്ലൊരു പ്രവൃത്തി, നല്ലൊരു വാക്കുകളാണ് നമ്മൾ അവരോടെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ ആ ഒരു വ്യക്തി നല്ലൊരു ആൾക്കാരായിരുന്നു, അവർക്ക് ഇങ്ങനെ ഒരു വിഷമം വന്നു, അള്ളാഹുവേ അത് നീ രക്ഷപ്പെടുത്തി കൊടുക്കണേ അള്ളാന്ന് നമ്മൾ ദുആ ചെയ്യും, അറിയാതെ ദുആ ചെയ്തു പോകും. അതാണ് നമ്മളെ സ്നേഹത്തിൻ്റെ സമയത്തുണ്ടാവുന്ന ഒരു മുതൽക്കൂട്ട് അല്ലേ? നമ്മൾ അഹങ്കാരത്തോടെയും എന്താ പറയണ്ടേ അഹംഭാവത്തോടെയും നടക്കുമ്പം നമുക്ക് പണം അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. പണം അല്ല വലുത്, മനുഷ്യനാണ് വലുത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ, എടോ ഒരു കാര്യം നമ്മൾ ഓർത്താൽ മതി, നമ്മൾ സന്തോഷിക്കുന്നതും ചിരിക്കുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും എല്ലാം നമ്മൾ റബ്ബിൻ്റെ അനുഗ്രഹത്തോട് കൂടിയാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എല്ലാം ഓരോ മിനിറ്റുകൾ നമുക്ക് ആയുസ് നീട്ടി നീട്ടി കിട്ടുന്നുണ്ട്, അത് റബ്ബിൻ്റെ അനുഗ്രഹമാണ്. അല്ലാതെ നമ്മൾ വേറെ എവിടെയും വെച്ചിട്ടുള്ള ഒരു എന്താ പറയണ്ടേ, നമുക്ക് ഇത്ര ഗ്യാരണ്ടി ഒന്നും ആർക്കുമില്ല അല്ലേ? ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് നമുക്കിനി അങ്ങോട്ട് പോവോ അല്ല ബേക്കോട്ട് എന്തായാലും വരില്ല. നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ ഒരു സെക്കൻഡ് നമുക്ക് സമയം ഉണ്ടാവുമെന്ന് നമുക്ക് ആർക്കും തന്നെ നിർണ്ണയിക്കാൻ പറ്റാത്ത സംഭവമാണെന്ന് നമ്മളത് മാത്രം ആലോചിച്ചാൽ മതി അല്ലേ? നമ്മൾ സ്നേഹങ്ങൾ, ബന്ധങ്ങൾ, കൂടപ്പിറപ്പുകളോട് എന്താ പറയുക, നമ്മളെ അറിയുന്നവരോടൊക്കെ തന്നെ നമ്മളെ നല്ല സൗഹാർദ്ദത്തോടെ ആദരപൂർവ്വം ഒന്ന് സന്തോഷത്തോടെ ചിരിക്കുക, പിന്നെ അവരെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നിടത്താണ് റബ്ബിൻ്റെ അനുഗ്രഹം ഏറ്റവും ഏറ്റവും ഉണ്ടാകുക. അവർക്ക് പരീക്ഷണങ്ങളും കുറവായിരിക്കും അല്ലേ? പരീക്ഷണങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെയും തന്നെ തകർക്കാതിരിക്കട്ടെ, തളർത്താതിരിക്കട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുക. പിന്നെ ഒരുപാട് വിഷമിക്കുന്നവരെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നവരാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പല കിതാബുകളിലും പറഞ്ഞിട്ടുണ്ടല്ലേ. അത് പല വിധത്തിലും നമുക്ക് നമ്മളെ പരീക്ഷിക്കുമ്പോൾ ആ വിധത്തിലൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹത്താൽ എല്ലാം വിജയിപ്പിച്ച് തരുകയും ചെയ്യും. നമുക്ക് പരീക്ഷണം തരുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സ് പൊട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തിട്ടുണ്ട്, നമ്മളെല്ലാ കാര്യത്തിലും നമ്മളെ വിജയിപ്പിച്ച് തരും. അപ്പോൾ എനിക്ക് എല്ലാമുണ്ട്, എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും സന്തോഷവും ഒക്കെ ഉണ്ട്, എനിക്ക് ആരും വേണ്ട, ഞാൻ എന്നിൽ താണവരാണ് എല്ലാവരും, എനിക്ക് എന്തും ആകാം എന്നുള്ള മനോഭാവം ആദ്യം മാറ്റി വെച്ചുകൊണ്ട് എല്ലാവരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക, സഹകരിക്കുക, സന്തോഷിക്കുക, എല്ലാവരോടും നല്ല സുഖവിവരങ്ങൾ അന്വേഷിക്കുക അല്ലേ? നമ്മുടെ പണമില്ലാത്ത സമയത്ത് എങ്ങനെയാണോ നമ്മളുണ്ടാകുന്നത് അതുപോലെ തന്നെ ആവണം പണമുള്ള സമയത്തും സമ്പത്തുള്ള സമയത്തും സന്തോഷമുള്ള സമയത്തും. നമ്മൾ എന്താ പറയുക, താഴെ തട്ടിൽ ജീവിക്കുന്ന നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു സന്തോഷങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും ഒരു സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്കൊക്കെ കാണിച്ചു കൊടുക്കുക, അത് നമ്മളെ സന്തോഷമാണ് അല്ലേ? നമ്മളിതാ ഇന്ന് ഈ സാധനം ഇത് വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കും. നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സന്തോഷമാണ്. അത് മറ്റുള്ളവർക്കും കൂടി കാണണം, മറ്റുള്ളവരോടും കൂടി നമ്മൾ പറയണം, അവർക്കും കൂടി അങ്ങനെ വാങ്ങാനുള്ളൊരു ഇത് വരട്ടെ, മനസ്സ് വരട്ടെ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വാങ്ങാനുള്ളൊരു സമയം സന്ദർഭം കൊടുക്കട്ടെ. അതുപോലെ തന്നെയാണ് നമ്മളങ്ങനെയാണ് വേണ്ടത്. കാരണം നമ്മൾ സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ ചേർത്ത് പിടിക്കുക, ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറയുക, സമാധാനമുള്ള ഒരു എന്താ പറയുക ചേർത്ത് പിടിക്കലുണ്ടാവുക. അതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളൂ. നമ്മൾ എത്ര തന്നെ വിഷമിച്ചാലും എത്ര തന്നെ സന്തോഷിച്ചാലും അള്ളാഹുവിന് എല്ലാം ഒരുപോലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷിക്കുന്നവരെ വലിയ പിന്നെ ഒരു തൂക്കത്തിലോ സങ്കടപ്പെടുത്തുന്നവരെ വലിയൊരു താഴ്ചയിലോ അല്ല, എല്ലാം ഒരേ സമാസമത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാണുന്നത്. എല്ലാവരും അള്ളാഹുവിനോട് അമൽ ചെയ്യുന്നത്, ഇബാദത്തുകൾ ചെയ്യുന്നത് എല്ലാം ഒരുപോലെയാണ് അല്ലേ? ഖുർആൻ നമ്മളെ പിന്നെ ആദരവായ നമ്മളത്രയും ബഹുമാനിക്കുന്ന ആദരപൂർവ്വം സ്നേഹിക്കുന്ന നമ്മളെ ഖുർആൻ തന്നെ എല്ലാ പിന്നെ ഖുർആൻ സൂറത്തുകളും ആയത്തുകളും ഒക്കെ ഒരേപോലെയാണ് അല്ലേ? വലിയവർക്ക് വേറെ എഴുത്തോ ചെറിയവർക്ക് വേറെ എഴുത്തോ ഇല്ല, എല്ലാം ഒരുപോലെ. അപ്പോൾ എല്ലാം നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ തന്നെ എല്ലാം ഒരുപോലെയാണ്. ചിലപ്പം ചില ആൾക്കാർ അഹങ്കാരമുള്ളവരായിരിക്കും, ഞാൻ ഇബാദത്ത് ചെയ്തത് കൊണ്ടാണ് എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും നല്ല പദവി എനിക്ക് നൽകുന്നത്. അല്ല, ഒരിക്കലും അല്ല. അതിൻ്റെ ബേക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണങ്ങളുണ്ടാവും. ആ പരീക്ഷണങ്ങളിൽ നിന്ന് വിജയിക്കാനും വേണ്ടിയിട്ടും ആ പരീക്ഷണങ്ങൾ നൽകാതിരിക്കാൻ നമ്മളെന്നും ചിന്തിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകണം എന്ന് മനസ്സിലാക്കാനും കൂടി മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷമങ്ങൾ തരുന്നതും ബുദ്ധിമുട്ടുകൾ തരുന്നതും സമ്പത്ത് തരുന്നതും സൗഭാഗ്യങ്ങൾ തരുന്നതും എല്ലാം ഒരേ കരിയറിലാണ് വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് അഹങ്കരിക്കാൻ തോന്നൂല. സ്നേഹിക്കാനും സന്തോഷിപ്പിക്കാനും ചേർത്ത് പിടിക്കാനും മാത്രമേ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ ഇതേ നമുക്ക് മുതൽക്കൂട്ടായിട്ട് നാളെ മഹ്ശറയിൽ പോകുമ്പോൾ ഉണ്ടാവും. നമ്മളതൊന്നും നമ്മൾ കൊണ്ടുപോകില്ല. നമ്മൾ ആരെയാണോ ആശ്വസിപ്പിക്കുന്നത്, ആരെയാണോ നമ്മൾ സന്തോഷിപ്പിക്കുന്നത്, ആരെയാണോ നമ്മൾ ചേർത്ത് പിടിക്കുന്നത്, ഇത് മാത്രമേ നമുക്ക് സമ്പത്തായിട്ടുണ്ടാവൂ എന്ന് നമ്മൾ തന്നെ സ്വയം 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 ചിന്തിക്കുക. നമ്മളെ വിഷമിക്കുന്നവരെ വിഷമങ്ങളിൽ എൻ്റെ ഒരു വാക്ക് മതി അവർക്ക് സമാധാനം പകരാൻ, അവർക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളൊരു വാക്ക് മാത്രം മതി. വാളിനേക്കാൾ മൂർച്ചയുള്ള വാക്കുകളൊന്നും എൻ്റെ നാവാൽ മൊഴിയരുതേ അല്ലാ എന്ന് നമ്മളെന്നും തന്നെ ദുആ ചെയ്യുക. അത് പറയുന്നവർക്ക് എളുപ്പമായിരിക്കും, പക്ഷേ കേൾക്കുന്നവരെ മനസ്സിന്ന് ഒരിക്കലും തന്നെ മാഞ്ഞു പോകില്ല എന്ന് നമ്മൾ ചിന്തിക്കുക, അല്ലേ? എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്, അള്ളാഹുവേ എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. ഈ കാണുന്നവരേക്കും അസ്സലാം.